വരുന്ന 6-ാം തീയതി ബീഹാർ പോളിംഗ് ബൂത്തിലേക്ക്. ബീഹാർ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ശ്രദ്ധ ആകർഷിക്കുന്നത് രാഹുൽ ഗാന്ധിയും മോദിയും തേജസ്വി യാദവുമാണ്. ഇന്ത്യ മുന്നണിയിലെ പിണക്കം BJPക്ക് ഗുണമാകുമെന്ന് ആദ്യഘട്ടത്തിൽ കരുതിയിരുന്നു. എന്നാൽ ഇന്ത്യ മുന്നണി അവസാന ഘട്ടത്തിൽ പടലപ്പിണക്കങ്ങളൊക്കെ മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി മാറി. രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ തേജസ്വി യാദവും ഒരുമിച്ച് ഒരു റാലിയിൽ പങ്കെടുത്തത് വലിയൊരു വിജയമായി ഇന്ത്യ മുന്നണിക്ക് മാറി. തേജസ്വി യാദവിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും റാലികളിൽ വലിയ ആൾക്കൂട്ടമാണ് പങ്കെടുക്കുന്നത്. ഇത് മോദിയുടെ നെഞ്ച് ഇടിപ്പിക്കുന്നു. നെഞ്ചിടിപ്പ് കൂടുന്തോറും വർഗീയ കാർഡ് ഇളക്കി കളിക്കുകയാണ് മോദി. ബീഹാറിലെ പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിലും മുന്നോക്ക വിഭാഗങ്ങൾക്കിടയിലും, അതായത് പിന്നോക്ക ഹിന്ദു വിഭാഗങ്ങൾക്കിടയിലും മുന്നോക്ക ഹിന്ദു വിഭാഗങ്ങൾക്കിടയിലും വർഗീയത ആളിക്കത്തിക്കാനുള്ള ശ്രമമാണ് മോദി നടത്തുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ ഉദാഹരണമാക്കിക്കൊണ്ട് വർഗീയത പരമാവധി ആളിക്കത്തിക്കാൻ മോദി ശ്രമിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രചാരണം നടത്തുന്നു. മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം കുളിക്കാനിറങ്ങിയ രാഹുൽ ഗാന്ധിയുടെ ചിത്രങ്ങൾ ഇപ്പോൾ വൈറലാണ്. ഇതാണ് രാഹുൽ ഗാന്ധിയുടെ സ്റ്റൈൽ. ജനങ്ങൾക്കിടയിൽ ഇറങ്ങി നിന്ന് അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് ഇലക്ഷനെ നേരിടുക. ഇതാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഈ രീതിക്ക് വലിയ കയ്യടിയാണ് ബീഹാറിൽ ലഭിക്കുന്നത്. മോദിയുടെ വിശ്വാസത്തിന് ഇളക്കം തട്ടുന്ന മറ്റൊരു നേതാവ് പ്രശാന്ത് കിഷോറാണ്. പ്രശാന്ത് കിഷോർ തൻ്റെ പാർട്ടിയുമായി ബീഹാറിലേക്ക് വളർന്നു വരുന്ന ഒരു യുവ നേതാവായി മാറിക്കഴിഞ്ഞു. BJPയുടെ ഷുവർ സീറ്റുകളായ നഗര പ്രാന്തങ്ങളിൽ നഗരത്തിൽ പ്രശാന്ത് കിഷോർ വലിയൊരു മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മോദി തന്നെ പ്രഖ്യാപിച്ചതും ശ്രദ്ധേയം. നിതീഷ് കുമാറിനെ അല്ലാതെ മറ്റൊരു നേതാവിനെ ഉയർത്തി കാണിക്കാൻ മോദിക്ക് കഴിയില്ല. കാരണം നിതീഷ് കുമാറിന്റെ സപ്പോർട്ട് കൊണ്ടാണ് മോദി മന്ത്രിസഭ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിച്ചുകൊണ്ടാണ് മോദി പ്രചരണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നിതീഷ് കുമാറിനെതിരെ ബീഹാറിൽ ഭരണവിരുദ്ധ വികാരം ശക്തമായി നിലനിൽക്കുന്നു. ബീഹാറിൽ നിർമ്മിച്ച പാലങ്ങൾ തകർന്നു വീണതൊക്കെ നിതീഷ് കുമാറിനെതിരായ വികാരമായി മാറിയിരിക്കുന്നു. ബീഹാറിൽ പല പാലങ്ങൾ നിതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ആ പാലങ്ങളൊക്കെ തകർന്നു വീണു. തൊഴിലില്ലായ്മയാണ് ബീഹാർ ജനങ്ങളെ, ബീഹാർ യുവതയെ അലട്ടുന്ന മറ്റൊരു വിഷയം. അവിടെയും നിതീഷ് കുമാർ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു. നിതീഷ് കുമാർ വയോധികനായി നിതീഷ് കുമാറിന് ഇനിയൊരു അങ്കത്തിന് ബാല്യമില്ല എന്ന തരത്തിലാണ് തേജസ്വി യാദവിന്റെ പര്യടനങ്ങൾ. തേജസ്വി യാദവ് ലാലു പ്രസാദ് യാദവിന്റെ അതേ പാത പിന്തുടർന്ന് യാദവ വോട്ടുകൾക്കിടയിൽ വലിയൊരു ഐക്യമാണ് ബീഹാറിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയെ അപേക്ഷിച്ച് NDA ബീഹാറിൽ ഇപ്പോൾ തീരെ ദുർബലമാണ്. തെരഞ്ഞെടുപ്പ് ഫോട്ടോ ഫിനിഷിലേക്ക് പോകുമ്പോൾ ബീഹാർ മഹായുദ്ധം വിജയിച്ചു കയറാനുള്ള എല്ലാ സാധ്യതയും ഉള്ളത് തേജസ്വി യാദവിന് തന്നെയാണ്. തേജസ്വി യാദവ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ബീഹാർ തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ പിന്നിൽ ലാലു പ്രസാദ് യാദവ്, അദ്ദേഹത്തിന്റെ പിതാവ് ലാലു പ്രസാദ് യാദവിന്റെ എല്ലാ അനുഗ്രഹ ആശംസകളും തേജസ്വിക്കുണ്ട്. ലാലു പ്രസാദ് യാദവാണ് എല്ലാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും, തേജസ്വിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. ലാലു പ്രസാദ് യാദവിന്റെ ഭരണത്തെ ജംഗിൾ രാജെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് മോദി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്നത്, പ്രചരണത്തിന് ആക്കം കൂട്ടുന്നത്. ലാലുവിന്റെ ഭരണം തേജസ്വി യാദവിലൂടെ വീണ്ടും തിരിച്ചു വരും എന്ന മുന്നറിയിപ്പൊക്കെ മോദി നൽകുന്നുണ്ട്. പക്ഷേ നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവരോധിച്ചത് NDAക്ക് വലിയ തിരിച്ചടിയായി മാറുമെന്നാണ് കരുതപ്പെടുന്നത്. കാരണം നിതീഷ് കുമാറിനെതിരെ ശക്തമായ, വർഷങ്ങളായി ബീഹാറിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന നിതീഷ് കുമാറിനെതിരെ ശക്തമായ ജനവിരുദ്ധ വികാരം ബീഹാറിൽ ഉണ്ട്. നഗരപ്രദേശങ്ങൾ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി പിടിമുറുക്കിയിരിക്കുന്നു. ഇങ്ങനെ NDA ആകെ മൊത്തം അവതാളത്തിലാണ് ബീഹാറിൽ. എന്തായാലും മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം നീന്തി തുടിച്ചും മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞും ഒക്കെ രാഹുൽ ഗാന്ധി ബീഹാറിൽ തരംഗം തന്നെയായി മാറിയിരിക്കുന്നു. ബീഹാറിന്റെ ശക്തി മുന്നോക്ക വിഭാഗത്തിലെ വോട്ടുകളല്ല, യാദവർ അടക്കമുള്ള പിന്നോക്ക വിഭാഗത്തിലെ വോട്ടുകളാണ്. ആ പിന്നോക്ക വിഭാഗത്തിലെ വോട്ടുകൾ ഏകോപിപ്പിക്കാൻ തേജസ്വി യാദവിന് ഏറെക്കുറെ കഴിഞ്ഞിരിക്കുന്നു. RJDക്കും കോൺഗ്രസിനും വലിയ വളക്കൂറില്ലാത്തത് ബീഹാറിലെ നഗരങ്ങളിലാണ്. ബീഹാറിലെ നഗരങ്ങളിലാണ് BJP മുന്നേറ്റം കാഴ്ചവെക്കുന്നത്. അവിടെ പ്രശാന്ത് കിഷോർ പിടിച്ചെടുക്കുന്ന കാഴ്ച. ചുരുക്കത്തിൽ പ്രശാന്ത് കിഷോറിനും തേജസ്വി യാദവിനും ഇടയിൽപ്പെട്ട് ഞെരിയുകയാണ് ബീഹാറിലെ NDA.